നമസ്കാരം സുഹൃത്തുക്കളെ. ഓഫ് റോഡ് വാഹനങ്ങൾ എന്നും നമുക്കൊരു ഹരമാണ്. മലകളും കുന്നുകളും പുഴകളും എല്ലാം താണ്ടി മെല്ലെ മെല്ലെ നീങ്ങിപ്പോകുന്ന ഈ ഓഫ് റോഡ് വാഹനങ്ങൾ നോക്കി നിൽക്കാത്തവരെ ആരും തന്നെ ഉണ്ടാകില്ല. അപ്പോൾ ഇന്ന് RC Mallu നിങ്ങളുടെ മുന്നിൽ ഒരു പുതിയ RC crawler introduce ചെയ്യുകയാണ്. Welcome to RC Mallu. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്ന പുതിയ HB ടോയ്സിൻ്റെ RTR R1011 എന്ന മോഡൽ ക്രൗളർ. ഇത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു RC ക്രൗളറാണ്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് തീർത്തും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്രൗളറാണ്. ശരിക്കും ഇത് നമ്മുടെ ട്രാക്സാസിൻ്റെ ഒരു കോപ്പി, അതിൽ ക്ലോൺഡ് വെർഷൻ എന്ന് പറയാം. പ്രൈസ് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഹാഫേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഒന്ന് നമ്മുടെ റിമോട്ട്, ബാറ്ററി ഉണ്ട്. വാ, ഇതാണ് നമ്മുടെ HB ടോയ്സിൻ്റെ R10111 എന്ന മോഡൽ ക്രൗളർ. ഇത് ശരിക്കും ജീപ്പ് rubicon ഒരു ക്ലോണാണ്. നമ്മുടെ ഇതിൻ്റെ ട്രാക്സാസിൻ്റെ ക്ലോൺഡ് വെർഷൻ തന്നെ എന്ന് പറയാം. ഇതാണ് നമ്മുടെ പുതിയ ക്രൗളർ. നല്ല അടിപൊളി സസ്പെൻഷനൊക്കെയാണ്. ഒരു ഹെവി ആയിട്ടുള്ള ഒരു ക്രൗളറാണ്. നമുക്ക് ഇതിൻ്റെ സ്റ്റിക്കർ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം, എന്നാലാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പൊതുവേ ഈ ക്ലോൺഡ് വെർഷനിലോട്ട് പോകുമ്പോൾ നമുക്കുള്ളൊരു ലാഭം എന്ന് പറഞ്ഞാൽ ഇതിന് ഓൾറെഡി കുറച്ച് ഇൻബിൽറ്റായിട്ട് കുറച്ച് ആക്സസറീസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ അതൊക്കെ കുറച്ച് ബെറ്ററാണ്. പിന്നെ നമ്മുടെ ട്രാക്സാസ് അല്ലെങ്കിൽ FMS പോലുള്ള ഒരു പെർഫെക്ഷൻ ഉണ്ടാവണമെന്നില്ല, എങ്കിലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
എന്തായാലും ലുക്ക് വൈസിൽ ഒരു രക്ഷയില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ആണ് നമുക്ക് HB toys നൽകിയിരിക്കുന്നത്. വാ, ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്ന് നോക്കുക. നമുക്ക് ഈ സൈഡിൽ നമുക്ക് രണ്ട് ജെറി ക്യാൻസ് ഉണ്ട്, അതേപോലെ ഷവലുണ്ട്. അതൊക്കെ ഇൻബിൽറ്റായിട്ട് തന്നെ തന്നിട്ടുണ്ട്. നമുക്ക് റൂഫ് ടോപ്പിൽ കാരിയർ ഉണ്ട്, അതവിടെ അതുപോലെ ഫ്രണ്ടിൽ ലൈറ്റുകളുണ്ട്. ഈ ലൈറ്റുകളെല്ലാം വർക്കിംഗ് ആണ്. നമുക്ക് ഇപ്പോൾ ബാക്കിൽ നോക്കിയാൽ റിവേഴ്സിലായിട്ടുള്ള ലൈറ്റ് ഉണ്ട്, അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. നല്ല ഇനി റൈറ്റ് സൈഡിൽ നോക്കിയാൽ ഈ സൈഡിലെ ലാഡേഴ്സ് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇനി ഇവിടെയൊക്കെ കുറേ കൂടി സ്റ്റിക്കറുകളുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് ഇതിന് രണ്ട് ക്ലിപ്പുകളകത്തുണ്ട്. ആ ക്ലിപ്പുകളിൽ ഇങ്ങനെ പ്രസ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് മേളിലോട്ടൊന്ന് പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോഡി നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മളിങ്ങനെ ഊരുമ്പോൾ സൂക്ഷിച്ച് ഊരണം, കാരണം ഉള്ളിൽ ഓൾറെഡി വയറുകളെല്ലാം കണക്റ്റഡ് ആയിരിക്കും. ഇതിനൊപ്പം ഇൻക്ലൂഡഡ് ആയിട്ട് കിട്ടിയിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് 7.4 വോൾട്ട് 3000 mAh ഒരു ബാറ്ററിയാണ് ഇവർ നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അത് നമുക്കിവിടെ ബാറ്ററി കേസ് ഇവിടെ ഉണ്ട്, അവിടെ ഇടാവുന്നതാണ്. ഈ സ്ട്രാപ്പ് ഒന്ന് റിമൂവ് ചെയ്ത് ടൈറ്റ് നമുക്ക് വയ്ക്കാവുന്നതാണ്. ബാറ്ററി ഇട്ടു. ഇതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അത് നമ്മുടെ ഈ ഭാഗത്തായിട്ട് അടിയിലായിട്ടാണ്. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കി അതിൻ്റെ എക്സ്റ്റേണൽ അപ്പിയറൻസ് അല്ലെങ്കിൽ ലൈറ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാം. ബോഡിയിലേക്ക് എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി.
നമ്മുടെ ലൈറ്റ് പയ്യെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് റിമോട്ട് പെയർ ആവാത്തതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കണേ. ഇനി നമ്മുടെ റിമോട്ട്, അതിനുമുമ്പ് നമ്മുടെ റിമോട്ട് ഒന്ന് പരിചയപ്പെടാം. 4 AA ബാറ്ററികളാണ് റിമോട്ടിൽ വേണ്ടത്. റിമോട്ടിൻ്റെ സ്വിച്ചുകൾ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ലോ ഗിയർ, ഹൈ ഗിയർ ഇടുന്നതാണ്. അതുപോലെ ഇത് ലൈറ്റിൻ്റെ setup switch, power on switch ഉണ്ട്. ഇത് ത്രോട്ടിൽ ട്രിം ചെയ്യാൻ, ഇത് സ്റ്റിയറിംഗ് ട്രിം ചെയ്യാൻ, ഇത് റിവേഴ്സും ഫോർവേഡും നോർമലും ആക്കാനുള്ള, അതായത് നമ്മുടെ ത്രോട്ടിൽ റിവേഴ്സോ അല്ലെങ്കിൽ നോർമലി ആയിട്ട് സെറ്റ് ചെയ്യാനുള്ള സ്വിച്ച്. ഇനി ഇതിന് 2 ഡിഫറൻഷ്യൽ സ്വിച്ചുകളൂടെ ഉണ്ട്, ചാനൽ 6ഉം ചാനൽ 4ഉം. അപ്പോൾ ഇത് ഓണാക്കുകയാണെങ്കിൽ ഇതിന് ഇൻഡിവിജ്വലായിട്ട് ഫ്രണ്ടിനും റിയറിനും അതേപോലെ ഫ്രണ്ടിനും ഡിഫറൻഷ്യൽ ലോക്കുകളുണ്ട്. അപ്പോൾ നമുക്ക് 4 ബാറ്ററി ഇട്ട് നമുക്കിതൊന്ന് പെയർ ചെയ്യാം. അപ്പം നമ്മുടെ കാറ് അല്ലെങ്കിൽ ജീപ്പ് ഇതിലോട്ട് പെയറായിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് സെർവോ ഒരു രക്ഷയില്ല. അപ്പം നമുക്ക് ഈ ഡിഫറൻഷ്യൽ ലോക്കുകൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഫ്രണ്ടിൻ്റെ ഡിഫറൻഷ്യൽ ലോക്കാണ്, ഇത് റിയറിൻ്റെ. അപ്പോൾ ഫ്രണ്ടിൻ്റെ ഓണാക്കുമ്പോൾ അല്ല, ചാനൽ 6 റിയറിൻ്റെയാണ്, ചാനൽ 4 ഫ്രണ്ടിൻ്റെ, അങ്ങനെ ലോക്കായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഈ സൈഡിലായിട്ട് ലോ ഗിയർ ഹൈ ഗിയർ വരുന്നുണ്ട്. നമുക്കിപ്പോൾ അതൊന്ന് ലോക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഹൈ ഗിയറിലാണ്, ഇപ്പോൾ ലോ ഗിയറിലോട്ട് മാറി. അങ്ങനെ ഇത് ഗിയർ ബോക്സിൽ ഓട്ടോമാറ്റിക് അത് കൺവേർട്ട് ആയിക്കോളും. അപ്പം ഇതൊക്കെയാണ് ജനറലി ഇതിൻ്റെ ഇൻസൈഡായിട്ടുള്ള കാര്യങ്ങൾ. ആസ് യൂഷ്വലി എല്ലാ RC കാറുകളുടെയും പോലെ തന്നെയാണ്. പിന്നെ ഇത് ഇച്ചിരി കുറച്ചും കൂടി ബഡ്ജറ്റ് കൂടിയ മോഡലായതുകൊണ്ട് ഇതിൻ്റെ ഇൻസൈഡൊക്കെ ആയാലും ഒരു അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് ട്രാക്സ് ആക്സായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ പെർഫോമൻസ് വെച്ചേ നമുക്കിനിയും പറയാൻ പറ്റുള്ളൂ. ലുക്ക് വൈസിൽ ഇത് ട്രാക്സ് ആക്സിനായിട്ട് ബഡ്ജറ്റും വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു കോമ്പീറ്റ് ചെയ്യുന്ന ഒരു മോഡലാണ്. കമ്പനി അവകാശപ്പെടുന്നത് സ്പ്ലാഷ് പ്രൂഫായിട്ടുള്ള മോട്ടറും അതേപോലെ ഇൻറ്റേർണൽ കമ്പോണൻസ് ആണെന്നാണ്. നമുക്കത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. എങ്കിലും പൊതുവെ വെള്ളത്തിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇലക്ട്രോണിക്സ് കമ്പോണൻസ് ആണ്, കൂടുതൽ കാലം നിലനിൽക്കും. അപ്പോൾ നമുക്ക് ഇത് 1:10 റേഷ്യോയിൽ വരുന്ന, അതായത് 1:10 സ്കെയിൽ റേഷ്യോയിൽ വരുന്ന ഒരു RC ക്രൗളറാണ്. അപ്പോൾ നമുക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് കാറ്, അതുപോലെ റിമോട്ട്, ഇതിൻ്റെ ബാറ്ററി, ഒരു യൂസർ മാനുവൽ, പിന്നെ രണ്ട് LN കീയും, അതുപോലെ തന്നെ ടയർ അഴിക്കാനുള്ള മെയിൻ സ്പാനറും, പിന്നെ ഒരു ഓഫ് റോഡ് എന്നുള്ള ഒരു സ്റ്റിക്കറുണ്ട്. നമുക്കതിവിടെ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എന്തായാലും ഞാനിപ്പോൾ ഇടുന്നില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് തന്നെ 4 TPR high grip ടയറുകൾ, പിന്നെ ഇൻഡിവിജ്വൽ സസ്പെൻഷൻ, 4 വീൽ ഡ്രൈവ്, എല്ലാ വാഹനത്തിനുള്ള പോലെ 4 വീൽ ഡ്രൈവ്, പിന്നെ ലൈറ്റുകൾ, LED ലൈറ്റുകൾ, ടേണിംഗ് ലൈറ്റ്, റിവേഴ്സ് ലൈറ്റ്, അതുപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ്, പിന്നെ ഈ ലൈറ്റ്, ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ കീ ഫീച്ചേഴ്സ്. പിന്നെ IPX4 splash പ്രൂഫാണ്. അടിവശം ഒന്ന് നോക്കാം. അടിവശം നോക്കുകയാണെങ്കിൽ ലിങ്ക് റോഡ്സ് എല്ലാം തന്നെ മെറ്റലാണ്. മെയിൻ ഷാഫ്റ്റ് മെറ്റലല്ല, എന്നാൽ അതിൻ്റെ എഡ്ജസ് എല്ലാം മെറ്റലാണ്. ബോൾ ബെയറിങ്സ് എല്ലാം ഉണ്ട്, റൗണ്ട് ബെയറിങ്സ് വീലിങ്ങിനെല്ലാം ഉണ്ട്. സസ്പെൻഷൻസ് എല്ലാം ഹൈഡ്രോളിക് സസ്പെൻഷൻസ് ആണ്. ഇൻഡിവിജ്വൽ സസ്പെൻഷൻസ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ആർട്ടിക്കുലേഷൻ ഉണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലൈറ്റുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അതിന് ഒന്ന് റിമോട്ട് ഒന്ന് പെയർ ചെയ്തതിന് ശേഷം ഓക്കെ. അപ്പോൾ നമ്മൾ റൈറ്റിലോട്ട് ടേൺ ചെയ്യുമ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ, അതുപോലെ ലെഫ്റ്റിലോട്ട് ചെയ്യുമ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ബാക്കിലും അതുപോലെ തന്നെ. പിന്നെ വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മുടെ നോർമലി ഉള്ള വണ്ടി പോലെ വൈറ്റ് കളറിൽ റിവേഴ്സ് ലൈറ്റ്, അതേപോലെ ഫ്രണ്ടോട്ട് ബ്രേക്ക് ലൈറ്റും റിയൽ ടൈമായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ലൈറ്റിങ് കാര്യങ്ങളെല്ലാം. പിന്നെ ഇനി നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് മാനുവലി ഇവിടെ സ്വിച്ച് ഉണ്ട്. മോഡുകൾ മാറ്റി മാറ്റിയിടാം. ബാറ്ററി ഇതിൽ കുറവാണ്. നമുക്കൊന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ ഇത് നമുക്ക് പുറത്ത് ഔട്ട്ഡോർ വെച്ച് ചെക്ക് ചെയ്യാം. അതിൻ്റെ വീഡിയോ വേറെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ നമ്മുടെ ഈ അകത്ത് തന്നെ ഇൻഡോറിൽ ആയിട്ടുള്ള 2-3 വീഡിയോസ് ഇതോടൊപ്പം തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ പുതിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള HB ടോയ്സിൻ്റെ RTR, അത് റെഡി ടു റൺ R1011 എന്ന മോഡൽ റൂബിക്കോൺ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ signing off, RC Mallu. Bye.